Hello guys, welcome back. ദേവയാനിക്ക് നയന കരൾ കൊടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള എപ്പിസോഡാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പൊ ദേവയാനിയുടെ അസുഖമൊക്കെ ഭേദപ്പെട്ടു, നയനയ്ക്ക് ഏകദേശം ഓക്കെ ആയി വരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഡോക്ടർ ദേവയാനിയെ ചികിത്സിക്കാനായിട്ട് അനന്തപുരിയിൽ എത്താറുണ്ട്. അങ്ങനെ ഡോക്ടർ വരുന്നൊരു ദിവസമാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയെ കാണാൻ വേണ്ടി മുറിയിലോട്ട് ചെല്ലുന്നുണ്ട്. ദേവയാനി ഇവരെ കണ്ടപ്പോ തന്നെ എഴുന്നേറ്റിരിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശ പറയുന്നുണ്ട്, എഴുന്നേൽക്കണ്ട, ഞങ്ങൾ നിന്നെ കാണാൻ വേണ്ടി വന്നതാ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇന്നലെ നല്ല പെയിനുണ്ടായിരുന്നു അച്ഛാ, എന്നാ ആ കഞ്ഞി കുടിച്ചത് മുതൽ നല്ല ആശ്വാസമുണ്ട്. അപ്പോഴാണ് ടേബിളിൽ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പൊ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ ഇതുവരേക്കും ഒന്നും കഴിച്ചില്ലേ? രാവിലെ വെച്ചിരിക്കുന്ന ഭക്ഷണമാണല്ലോ ഇത്. ആ അമ്മേ, ഇന്നലെ ഉറങ്ങിയിട്ട് ഞാൻ ഇപ്പോഴാണ് എഴുന്നേൽക്കുന്നത്, കുറച്ചു നേരം ആയുള്ളൂ. പിന്നെ ഭക്ഷണം വെക്കുന്ന ആളെ ഞാൻ പോലും കാണുന്നില്ലല്ലോ. ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ടേബിളിൽ വെച്ചിട്ട് പോകും. ഉറങ്ങുന്ന എന്നെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ട് എന്നെ എഴുന്നേൽപ്പിക്കില്ല. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. കാരണം അവർക്കറിയാം ഇതൊക്കെ ഉണ്ടാക്കുന്നത് നയനയാണെന്നുള്ളത്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരുന്നത് അനാമികയാണെന്ന് പറഞ്ഞു. അതേ അച്ഛാ, മോളിടയ്ക്ക് എന്നെ കാണാൻ ഇവിടെ വരാറുണ്ട്, ആ സമയത്ത് പറയുന്നതാ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഓ അങ്ങനെയാണല്ലേ. ആ ഇന്ന് ഡോക്ടർ വരുന്ന ദിവസമാണ്, ഭക്ഷണവും മരുന്നും ഒക്കെ കൃത്യസമയത്തിന് കഴിക്കണം. അച്ഛാ, എനിക്ക് അനാമിക മോൾ ഉള്ളിടത്തോളം കാലം ആ കാര്യങ്ങളിലൊന്നും പേടിക്കണ്ട. മോൾ ഇവിടെ എനിക്ക് എപ്പോൾ കഴിക്കാനുള്ള മരുന്നും എടുത്തു വെച്ചിട്ടാ പോകാറ്. ആ എന്തായാലും ഇത് കഴിച്ചിട്ടാ മരുന്നെടുത്ത് കുടിക്ക്, ഡോക്ടർ ഒഴിവുള്ള സമയത്ത് ഇങ്ങോട്ട് വരും. ഉം ശരി അച്ഛാ. അങ്ങനെ മുത്തശ്ശിയും മുത്തശ്ശനും അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ജാനകിയും ജലജയാണ്. എന്നത്തെയും പോലെ ജലജ ഓരോന്ന് പറയുന്നുണ്ട്. ദേ ജാനകി, നിന്റെ മരുമകൾക്ക് ക്രെഡിറ്റ് കിട്ടുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് നയനയാണ് ഭക്ഷണം ഉണ്ടാക്കി ടേബിളിൽ എത്തിക്കുന്നതെന്നുള്ള കാര്യം ഞാൻ ഏട്ടത്തിയോട് പറയാത്തത്. ദേ ജലജ, നീ ചതിക്കല്ലേ, മോൾക്ക് അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിയൊന്നും പരിചയമില്ല. കാരണം ആ അച്ഛനും അമ്മയും പൊന്നുപോലെ നിലത്ത് പോലും വെക്കാതെ നോക്കിയ ഒറ്റ മകളല്ലേ. അതുകൊണ്ട് വല്ലാതെ പാചകമൊന്നും അറിയില്ല. ഏട്ടത്തിയുടെ മുന്നിൽ അനാമിക മോള് ദൈവത്തെ തുല്യ ഇപ്പോ. നീ വെറുതെ അതിൽ മണ്ണ് വാരിയിടല്ലേ ജലജെ. എന്റെ ജാനകി, എനിക്കതിൽ അസൂയ ഉണ്ടായിട്ടൊന്നുമല്ല. ആ പെണ്ണ് ഏത് സമയത്താ വീണ്ടും ഏട്ടത്തിക്ക് വിഷം കലർത്തി കൊടുക്കാന്ന് പറയാൻ പറ്റുമോ? അതൊരിക്കലുമില്ല. ആ ഒരു പേടി എന്റെ മനസ്സിലുണ്ട്. ഇടയ്ക്ക് ഞാൻ കരുതും നമുക്കെന്തെങ്കിലും വെച്ച് വിളമ്പി കൊടുത്താലോ എന്ന്. പക്ഷെ അതിനുള്ള സമയം കിട്ടാറില്ല. സത്യം പറയാലോ ജാനകി, ആ മീനാക്ഷി പോയതിനു ശേഷം എന്റെ നടു ഒടിഞ്ഞിരിക്കുക. അതേ ജലജ, ഹോ എന്തൊരു വലിയ വീടാണല്ലേ. ആ നയന എങ്ങനെയാണാവോ ഇവിടുത്തെ മുഴുവൻ പണിയും കഴിക്കുന്നത്. കുറച്ച് പണിയെടുക്കുമ്പോഴേക്കും എന്റെ ശരീരം മുഴുവനും വേദനയാ. ഇപ്പൊ അവക്ക് വലിയ റെസ്റ്റ് പറഞ്ഞിരിക്കുകയല്ലേ. അല്ല, എനിക്കതല്ല മനസ്സിലാവാത്തത്, ഇവളെന്തിനാ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നത്? ഒന്ന് തലകറങ്ങി വീണെന്ന് കരുതിയിട്ട് ഇത്രയും ദിവസം റെസ്റ്റ് എടുക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു? അതെ, ഇതിലെന്തെങ്കിലും ഒന്ന് തീരുമാനം ഉണ്ടാക്കണം. അല്ലെങ്കിലേ ഈ വീട്ടിലെ പണിയെടുത്ത് എന്റെ നടു ഒടിയും. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് പിന്നെ ആദർശ അമ്മയെ കാണാൻ വേണ്ടി മുറിയിലോട്ട് ചെല്ലുന്നതാണ്. അമ്മ എന്തെടുക്കുക? ആ നീ വരാൻ വേണ്ടി ഞാൻ കുറെ നേരമായി കാത്തിരിക്കുന്നു. നീ രാവിലെ മുതൽ ഇതുവരെ ഇങ്ങോട്ട് വന്നില്ലല്ലോ. നീ ഇവിടെ ഇല്ലായിരുന്നോ? അത് അമ്മ, ഞാനിവിടെ ഉണ്ടായിരുന്നു. ഓ, ആ നയനയുടെ അടുത്ത് കൂട്ടിരിക്കുകയായിരിക്കും. ഇപ്പോ മോൻ അമ്മയെ വേണ്ട അല്ലേടാ? പണ്ട് ഞാൻ നിനക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചിരുന്നത്. രണ്ടാമതൊരു കുഞ്ഞിനെ കൂടി ആലോചിക്കാഞ്ഞത് അതുകൊണ്ട് മാത്രമാ. അതൊക്കെ എനിക്കറിയാലോ അമ്മേ. ഞാൻ അമ്മ എന്നെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? അമ്മേ, എനിക്കിന്ന് ഓഫീസിലെ കുറച്ച് പെൻഡിങ്ങിൽ കിടക്കുന്ന വർക്ക്സൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതാ ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരാൻ ഇത്ര സമയമെടുത്തത്.
അതൊക്കെ പോട്ടെ, നീ എന്നെ ഇവിടെ നിന്ന് എഴുന്നേൽക്കാൻ സഹായിക്ക്. എനിക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങണം. ഇവിടെ ഇരുന്നിട്ട് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല. എപ്പോഴും ചെവിക്ക് ചുറ്റും എന്തൊക്കെയോ പറക്കുന്ന പോലെയാ. അതമ്മ ഓരോന്ന് ആലോചിച്ചിരുന്നിട്ടാ. എപ്പോഴും എന്തിനാ ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങൾ എന്നെ അമ്മ ആലോചിച്ചിരിക്കുന്നത്? എങ്ങനെ ആലോചിക്കാതിരിക്കും? എന്റെ മോന് എന്നെ കൊല്ലാൻ നോക്കിയ ഒരുത്തിയുടെ കൂടെയല്ലേ ജീവിക്കുന്നത്. അമ്മേ, അമ്മയുടെ ഡോക്ടർ വരെ പറഞ്ഞില്ലേ അത് ഫുഡ് പോയ്സൺ കാരണം സംഭവിച്ചതാണെന്ന്. അല്ല, അത് എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി വെറുതെ ഓരോന്ന് പറയുന്നതാ. അമ്മേ, അമ്മ എന്തിനാ വെറുതെ നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഒരിക്കലും അമ്മ ഇതിനൊക്കെ ദുഃഖിക്കേണ്ടി വരും. ആ, ഒരു ദിവസം നീയൊക്കെ എന്നെ ഇട്ടിട്ട് പോകുമെന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. അമ്മേ, ഏത് സമയം ഇങ്ങനെ അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ കുത്തി കുത്തി നോക്കുന്ന വാക്കുകൾ പറയാതെ. ഞാൻ അമ്മയെ എന്നും സ്നേഹിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെയാ നയന. അമ്മയെ അന്നും ഇന്നും ഒക്കെ അവൾ ഒരുപോലെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. മതിയടാ, നിർത്ത്, മതിയാക്കൊന്ന്. നിന്റെ ഭാര്യയുടെ പുരാണമൊന്നും എനിക്ക് കേൾക്കണ്ട. അവളിവിടെ ഉണ്ടായിട്ട് ഇതുവരെ എന്റെ മുന്നിലോട്ട് വന്നിട്ടില്ലല്ലോ. അമ്മയല്ലേ പറഞ്ഞത് അമ്മയ്ക്ക് അവളെ കാണണ്ടാന്ന്. അവളെ കാണുമ്പോ അമ്മയുടെ അസുഖം കൂടുവാണെന്നൊക്കെ. അതേടാ, എനിക്ക് അവളെ കാണുമ്പോഴേ എന്റെ രക്തം കിടന്ന് തിളയ്ക്കുന്ന പോലെ തോന്നും. ഹും, അത് ശരിയാ അമ്മേ, ആ രക്തത്തിന് പോലും നയനയെ വേണമെന്ന അർത്ഥം. അങ്ങനെയല്ല, നിന്റെ ഭാര്യ എന്ന് പറയുന്നവളെ കാണുന്ന പോലെ എനിക്ക് ദേഷ്യമാ. അവളെ കുറിച്ച് നീ ഇനി ഒരു അക്ഷരം മിണ്ടണ്ട. നീ എന്നെ സഹായിക്കുകയും വേണ്ട. ഒന്നിവിടുന്ന് പോയി തരാമോ? അമ്മേ, അമ്മ അമ്മയുടെ വാശിയൊക്കെ ഒന്ന് വിട്. ഇന്ന് ഡോക്ടർ വരും. അമ്മേ, അമ്മയ്ക്കിപ്പോ പുറത്തേക്ക് ഇറങ്ങിയാ പോരെ. അമ്മ വാ, എന്നെ തൊട്ടു പോരുത് നീ. നീ എപ്പോഴും അവളെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രം വാ തുറക്കുന്നത്. അമ്മ ഒരാളെ ഇങ്ങനെ ആക്കിയത് അവളാണെന്നുള്ള ഒരു ബോധവും നിനക്കില്ല. അതേസമയം തന്നെ അനാമിക അങ്ങോട്ട് കയറി വരാൻ കേട്ടോ. അപ്പൊ നയന കിട്ടിയ ചാൻസ് മുതലാക്കിയ രീതിയിൽ ചോദിക്കുന്നുണ്ട്, എന്താ ഇത് ആദർശേട്ടാ, വല്യമ്മയെ വിഷമപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തിനാ ഇങ്ങനെ പറയുന്നത്? ഒന്നും പറയണ്ട മോളെ, ശിവനൊരു നശിച്ച ഭാര്യയെ കിട്ടിയപ്പോ പെറ്റ തള്ളയെ പോലെ ഇവ മറന്ന്. ആദർശേട്ടാ, ഇത് സ്വന്തം അമ്മയാണ്. ഭാര്യ പോയ മറ്റൊരു ഭാര്യയെ കിട്ടും. എന്നാ അമ്മ പോയ അങ്ങനെയല്ല. അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്. അനിക്ക് നീ പോയാ വേറെ ഭാര്യയെ കിട്ടും. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ നിന്റെ ജീവിതം വെറും പോക്കാ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഹാ, അങ്ങനെ ചെയ്യാൻ അവന് ധൈര്യം ഉണ്ടെങ്കിലല്ലേ. അങ്ങനെ വല്ലതും ചെയ്താലേ അവൻ വിവരം അറിയൂ. ഇത് എന്റെയും ജാനകിയുടെ ഒക്കെ മോളാ, മരുമകളല്ല. അമ്മ ഈ തലയിലെടുത്ത് വെക്കുന്നവരൊക്കെ അമ്മ തിരിഞ്ഞു കൊത്തുന്ന ഒരു ദിവസം വരും. അന്ന് നമുക്ക് ഇതേക്കുറിച്ചൊക്കെ പറയാം. ഇപ്പൊ ഞാനൊന്നും പറയുന്നില്ല. അമ്മയൊന്ന് വന്നേ, നീ എന്നെ തൊട്ടു പോവരുത്. ഞാൻ നിന്നെപ്പോലെ ഒരു മകനാണല്ലോ ജന്മം നൽകിയതെന്ന് ആലോചിക്കുമ്പോ എനിക്കിപ്പോ എന്നോട് തന്നെ ദേഷ്യമാ. ഒന്നിറങ്ങി പോയി തരും എന്റെ മുറിന്ന്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, വല്യമ്മയെ ഞാൻ പിടിക്കാം. ആ, അത് തന്നെയാ മോളെ ഞാനും പറയാൻ വന്നത്. ആ വല്യമ്മ എഴുന്നേൽക്ക്. ഇതും പറഞ്ഞ് ദേവയാനിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കാൻ കേട്ടോ അനാമിക. എന്നിട്ട് പതുക്കെ നടത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ട് ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ അനാമിക ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഷോ ഇവര് മുടിഞ്ഞ വെയിറ്റ് ആണല്ലോ, ഇതൊന്നും എനിക്ക് താങ്ങാൻ പറ്റില്ലേ. അപ്പൊ ആദർശ് ചോദിക്കുന്നുണ്ട്, അനാമികെ ഇങ്ങ് മാറ്, ഞാൻ പിടിക്കാം. അപ്പൊ തന്നെ അനാമിക മാറാൻ നിൽക്കാട്ടോ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഏയ് വേണ്ട, എന്റെ മോള് തന്നെ പിടിച്ചോളും, നീ പിടിക്കണ്ട. അപ്പൊ അനാമിക മനസ്സിൽ കരുതുന്നുണ്ട്, ഈശ്വരാ ഞാൻ എന്തിനാ കയറിയേറ്റത്, ഇനി ഈ തളയെ താഴെ എത്തുന്നവരെ ഞാൻ താങ്ങണല്ലോ. മോളെ, മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് എന്ത് ബുദ്ധിമുട്ട് വല്യമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വല്യമ്മ നടക്ക്, മോൾ എന്നെ വിട്ടേക്ക്, എനിക്ക് നിൽക്കാൻ പറ്റായൊന്നുമില്ല, ഞാൻ പതുക്കെ നടന്നോളാം. ആ സമയത്താണ് ഡോക്ടർ കയറി വരുന്നത്. ഇത് കണ്ടോണ്ട് വരുന്ന ഡോക്ടർ പറയുന്നുണ്ട്, ആഹാ ദേവയാനിക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലോ, ഇയാളാണോ എന്നും ദേവയാനിയെ നടക്കാൻ സഹായിക്കാറ്?
ഏയ് അല്ല, എന്റെ മകനാ, ഇന്ന് എന്നെ മോള് നടത്തിക്കാന്ന് പറഞ്ഞു. ആ അതേതായാലും നല്ലതാ, എന്നും ഇങ്ങനെ കുറച്ചൊക്കെ നടക്കുന്നത് ശരീരത്തിന് നല്ല വ്യായാമാ. അപ്പൊ അനാമിക എഴുതുന്നുണ്ട്, ഈശ്വര എന്നും ഞാൻ ഇവരെ ഇങ്ങനെ നടത്തിക്കേണ്ടി വരുമോ? ഈ ഡോക്ടർക്ക് ഇത് എന്തിനു കേടാ? അങ്ങനെ ഡോക്ടർ ദേവയാനിയെ പരിശോധിച്ചുകൊണ്ട് നിൽക്കാട്ടോ. അപ്പൊ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, അല്ല നയനയെ കാണാനില്ലല്ലോ. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോൾ എന്തെങ്കിലും ചെറിയ പണിയിലാകും, ഇപ്പൊ അധികം പണിയൊന്നും എടുപ്പിക്കാറില്ല, എന്നാലും ആൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കണം. ഹും, അവള് മിടുക്കിയാ, ഒന്നും ചെയ്യാതിരിക്കുന്നത് നല്ലതല്ല, അതുകൊണ്ട് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ സാറേ, ഭാരപ്പെട്ടതൊന്നും ചെയ്യിപ്പിക്കാതിരുന്നാ മതി. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ അവളൊന്ന് തല കറങ്ങി വീണതിനാണോ അവൾ ഇങ്ങനെ കെയർ ചെയ്യുന്നത്? അം അത് ദേവയാനി, ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മുടെ ഹെൽത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലതാ, കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. അവള് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ ഈ വീട്ടിലെ ജോലിക്കാരിയാ, അങ്ങനെ ജോലിക്കാരികൾ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി നിന്റെ സംസാരം അതിര് കടക്കുന്നു, വയ്യാതിരിക്കുന്ന സമയത്തും നീ എന്തിനാടോ നിന്റെ മരുമകളെ കാർന്നു തിന്നുന്നത്? അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, അതേ ദേവയാനി, അതൊരു നല്ല കുട്ടിയല്ലേ, എന്തിനാ അതിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പാവം ദേവയാനി തെറ്റിദ്ധാരണകൾ കൊണ്ടാ അതിനെ ഇങ്ങനെ എപ്പോഴും അകറ്റി നിർത്തുന്നത്. ഒരിക്കലുമല്ല, അവളെ കഴിച്ച് ആളുകളെ മാറ്റിയെടുക്കാൻ മറ്റൊരാളുണ്ടാകൂ, അത്രയ്ക്ക് സൂത്രശാലി അവള്. എന്നാ എന്റെ അഭിപ്രായം അങ്ങനല്ല, ദേവയാനിക്ക് എന്തെങ്കിലും സ്വന്തം മരുമകളുടെ ആവശ്യം വരും, അതെനിക്ക് ഉറപ്പുണ്ട്. ആ കുട്ടിയുടേത് നല്ല മനസ്സാ, അത് കാണാതെ പോകുന്നത് ഈശ്വരനെ മറക്കുന്നതിന് തുല്യമാ. ആ കുട്ടിയെ സ്നേഹിക്കുന്നത് ദേവയാനിയുടെ നല്ലതിനാ. ദേവയാനിയുടെ ജീവിതം കിട്ടിയ ദൈവത്തോട് ഇങ്ങനെയൊക്കെ നന്ദി പ്രകടിപ്പിക്കാം. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അല്ല ഡോക്ടറുടെ സംസാരം കേട്ടാ തോന്നുമല്ലോ അവൾ എന്നെ എനിക്ക് കരൾ തന്ന് സഹായിച്ചതെന്ന്. ഹും, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, എങ്കിലും ദേവയാനി ഒരാളെ തിരിച്ചറിയാതെ പോകുന്നു കണ്ടപ്പോ പറഞ്ഞതാ. എന്തായാലും അതൊക്കെ വിടൂ, ഇത്തരം കാര്യങ്ങളൊന്നും ആലോചിച്ച് മനസ്സിനെ വെറുതെ വിഷമിപ്പിക്കണ്ട. ഞാൻ ഇറങ്ങുവാ മൂർത്തി സാറേ, ഇപ്പോ ഹെൽത്തൊക്കെ ഓക്കെയാണ്, ഞാൻ കുറച്ച് മരുന്ന് എഴുതിയിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് വാങ്ങണം. അപ്പൊ മൂർത്തി സാറ് ചോദിക്കുന്നുണ്ട്, ശരി ഡോക്ടർ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ ദേവയാനിക്ക്? ഏയ് ഒരു കുഴപ്പമില്ല, ഇപ്പൊ ഹെൽത്തൊക്കെ നന്നായിട്ട് ഓക്കെയാണ്. ആദ്യം ഭക്ഷണം കഴിക്കാത്തതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, എന്നിപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ ആളുടെ ഹെൽത്ത് ഓക്കെയാണ്. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, മൂർത്തി സാർ എനിക്ക് സാറിനായിട്ടൊന്ന് സംസാരിക്കണം. ഉം വരൂ. ഇതും പറഞ്ഞ് അവർ രണ്ടുപേരും പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ഇത് വളരെ കഷ്ടമാണ് സാർ, ആ കുട്ടി എന്തൊക്കെ ചെയ്തിട്ടും അതവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ. എന്ത് ചെയ്യാനാ ഡോക്ടർ, എല്ലാവരും നല്ല മരുമക്കളെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക ചെയ്യുക. എന്നാ ഇവിടെ അങ്ങനെ ഒരു മരുമകളെ കിട്ടിയിട്ട് അതിനായിട്ട് കഷ്ടപ്പെടുത്തുക, ആ കുട്ടിയെ തിരിച്ചറിയാതിരിക്കുക. ഇതിനൊക്കെ ദേവയാനി ഇനിയും ശിക്ഷ അനുഭവിക്കേണ്ടി വരില്ലേ സാർ? അതാലോചിക്കുമ്പോഴാ എനിക്കും വസുന്ധരയ്ക്കും ഒരു സമാധാനം കിട്ടാത്തത്. ഇനിയിപ്പോ എന്തെങ്കിലും കാരണവശാൽ മോളാണ് ലിവറും ബ്ലഡും ഒക്കെ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ മോളോടുള്ള വെറുപ്പ് സ്വന്തം ശരീരത്തോടുമായേക്കാം. സാർ ഇപ്പൊ തൽക്കാലം അവരറിയണ്ട, ഒന്ന് അസുഖം ഭേദപ്പെട്ടോട്ടെ, പിന്നീട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിക്കുന്നതാ നല്ലത്. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങുവാ സാർ, പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ആ ശരി. ഇതും പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ ദേവയാനിയുടെ അടുത്തേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നയന വരുന്നത്. മുത്തശ്ശ, ഡോക്ടർ എന്ത് പറഞ്ഞു? അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞത്. അല്ല, ഇന്നലെ അമ്മയ്ക്ക് ചെറിയ പെയിൻ ഉണ്ടായിരുന്നു വയറിൻ്റെ ഉള്ളിന്ന്, അതെന്താണെന്ന് പറഞ്ഞു?
അതൊക്കെ പറഞ്ഞു. അത് കാര്യാക്കാനൊന്നുമില്ല. ഇങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുമെന്നാ ഡോക്ടർ പറഞ്ഞത്. വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. മോളെ മോളുടെ അമ്മായിയമ്മ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ആ ഒരു പ്രാർത്ഥനയാ ഇനി മുത്തശ്ശനും മുത്തശ്ശിയും. മോളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് കാണാൻ ഞങ്ങൾക്കാവില്ല. ഇതും പറഞ്ഞ് നയനയും മുത്തശ്ശിയും കൂടി ദേവേനയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ദേവേനെ നയനയെക്കാട്ട് ദേഷ്യം പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. വെറുതെ നയന ചോദിച്ച് വാങ്ങാനെന്ന് പറഞ്ഞ പോലെ ദേവേനയുടെ അടുത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? ഞാൻ നിന്നോട് ചോദിച്ചോടി. അമ്മ ചോദിച്ചില്ലെങ്കിലും അമ്മയ്ക്ക് വേണോന്ന് ചോദിക്കേണ്ടത് എന്റെ കടമയല്ലേ? അവളുടെ ഒരു കടമ. കുടിക്കാൻ തന്ന് നീ എന്നെ ഈ പരിപത്തിലാക്കി. ഇനി എന്തിനാടി വീണ്ടും കൊല്ലാൻ നോക്കാനാണോ? ദേവയാനി ഒന്ന് നിർത്തുന്നുണ്ടോ? നീ ചെയ്യുന്നതൊക്കെ വൻ പാപമാണ് എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, എന്ത് പാപമാണെന്ന്? ഇവക്കെന്നെ കൊല്ലാൻ നോക്കാം, എനിക്കിവളെ ശാസിക്കാനുള്ള അർഹതയില്ലേ? പല തവണ നിന്നോട് പറഞ്ഞില്ലേ ദേവയാനി, നിന്റെ ഈ തലയ്ക്കകത്ത് അത് കയറിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ? നിന്റെ മരുമകളല്ല നിന്നെ കൊല്ലാൻ നോക്കിയത്, അത് മറ്റാരോ ആണ്. അത് കണ്ടുപിടിക്കണം. അതുവരെ ഈ പാവത്തിന് ഇങ്ങനെ പഴിചാരാതിരിക്കി. ഇവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാടി നീ ഇവിടെ ജീവിച്ചു പോകുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എന്നെ നിന്നെ തീർത്തേനെ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേ നിനക്ക് വയ്യാത്തോണ്ടാ നീ പറയുന്ന അധപ്പതിച്ച വാക്കുകൾ കേട്ടുകൊണ്ട് നിന്നെ ഒന്നും പറയാതെ ഞാനും വസുന്ധരയും നിൽക്കുന്നത്. ദയവ് ചെയ്ത് അത് മുതലെടുക്കാൻ ശ്രമിക്കരുത്, എനിക്കത് മാത്രമേ നിന്നോട് പറയാനുള്ളൂ. അപ്പൊ ദേവേന് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇവരുടെയൊക്കെ സംസാരം കേട്ടാലേ നീ എന്തോ വലിയ പുണ്യം ചെയ്ത പോലെയാ. അതെന്താടി നീ എനിക്ക് അത്രയും വലിയ പുണ്യം ചെയ്തിട്ടുണ്ടോ? നാണമില്ലാത്തവള് കുടിക്കാൻ വല്ലതും വേണോന്ന് ചോദിച്ച് വന്നേക്കുവാ കൊല്ലാൻ നോക്കാന്. ആ മുറി കിടന്നപ്പോൾ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. ഇവളുടെ ഒന്നും മുഖം കാണണ്ടല്ലേ. ഓക്കെ, ഇനി എന്തായാലും നല്ല കിടിലൻ എപ്പിസോഡാണ് കേട്ടോ. ട്വിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡിൽ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗായ്സ്.